മുസ്ലിങ്ങൾക്കുള്ളിൽ ഉടലെടുത്ത തെറ്റിദ്ധാരണകളെല്ലാം തന്നെ തുടച്ചു നീക്കും. ഓരോ വീട് തോറും മുസ്ലിങ്ങൾക്കുള്ളിൽ ഉടലെടുത്ത തെറ്റിദ്ധാരണകൾ എല്ലാം തന്നെ തുടച്ചു നീക്കും. ഓരോ വീട് തോറും കയറിയിറങ്ങി കാര്യങ്ങൾ വിവരിക്കും. ഒരു മുസ്ലിം ഔട്ട്റീച്ച് സംഘടിപ്പിച്ചുകൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ മുസ്ലിം വീടുകൾ സന്ദർശിക്കാൻ ബിജെപി ഒരുക്കം നടത്തുന്നതായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാമുമായി കേരള ബിജെപി രംഗത്ത് വരികയാണ്. മോദി സർക്കാരിന്റെ സബ്കാ സാത്ത് സബ്കാ വികാസ് സന്ദേശം പകർത്തുക എന്നതാണ്, അല്ലെങ്കിൽ പകർന്നു നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഹജ്ജ് കർമ്മം പൂർത്തിയാക്കുന്നവരുടെ വീടുകളിൽ പ്രധാനമായും അവിടെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു ആശംസ കാർഡുകൾ എത്തിക്കും. എല്ലാ മുസ്ലിം വീടുകളിലും എത്തുകയും അവർ ലക്ഷ്യമിടുന്നത് ന്യൂനപക്ഷ സമുദായത്തിൽ തന്നെ അവിടെ അവരുടെ മനസ്സിൽ കുത്തി നിറച്ച വിദ്വേഷവും തെറ്റിദ്ധാരണയും ഇല്ലാതാക്കാനാണ് ഇവിടെ നീക്കം നടത്തുന്നത്. മുസ്ലിം സമുദായത്തിന് തങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കുമെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ സിപിഐഎമ്മും കോൺഗ്രസും അവരുടെ ഉള്ളിലേക്ക് വിഷം കുത്തി നിറച്ചിരിക്കുകയാണ്. അതിലെ സത്യം എന്തെന്ന് ജനങ്ങളെ അറിയിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇതിൽ പറയുന്നു. ഈ പാർട്ടി എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും പാർട്ടി എന്ന് ബോധ്യപ്പെടുത്തുകയാണ് മുസ്ലിം ഔട്ട്റീച്ചിലൂടെ തന്നെ ലക്ഷ്യമിടുന്നത്. ഇതിൽ രാഷ്ട്രീയമല്ല, മറിച്ച് സിപിഎമ്മും കോൺഗ്രസും ചെയ്യുന്നത് പോലെ തന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ല തങ്ങൾ ചെയ്യുന്നത്. വിശ്വാസം വളർത്തിയെടുക്കാൻ വേണ്ടി എല്ലാ മുസ്ലിം വീടുകളിലേക്കും ഈ ഒരു ടീം എത്തുകയും ചെയ്യും. ചിലർ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞേക്കാം, പക്ഷെ ഈ പ്രവർത്തനത്തിൽ ബിജെപിക്ക് ആത്മാർത്ഥമായ അല്ലെങ്കിൽ വലിയധികം ആത്മവിശ്വാസം പകരുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. 20 കൊല്ലമായി തന്നെ സൃഷ്ടിച്ച നുണ പൊളിക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ഇവിടെ എടുത്ത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം എ പി അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ വികസന സന്ദേശം നൽകും. ബിജെപി ഒരു മതത്തിന് എതിരാണ് എന്ന തരത്തിൽ രൂപപ്പെടുത്തിയ നുണ പൊളിക്കുകയും ഇതിൽ രാഷ്ട്രീയമല്ല, വോട്ട് പിടിക്കാനോ അല്ലെങ്കിൽ ആരെയും വിഡ്ഢികളോ ആക്കാനല്ല എന്നത് ഇതിലൂടെ വ്യക്തമാക്കുകയും ചെയ്യും. വിശ്വാസം ആർജിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ഇതുവരെ വിഷം നിറച്ചുവെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് നടക്കാൻ പോകുന്നത്. എല്ലാ മുസ്ലിം വീടുകളിലും എത്തിക്കൊണ്ട് തന്നെ ബിജെപി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വികസന കേരളം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്ന സന്ദേശം കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ ഈ ഒരു പ്രസ്താവനയിലൂടെ തന്നെ നൽകിയിരിക്കുന്നത്. മുൻപ് ആ ഒരു ക്രിസ്മസ് കാലത്ത് കേക്കുമായി ക്രിസ്ത്യൻ ഭവനങ്ങളിൽ ബിജെപി നേതാക്കൾ എത്തുന്ന പരിപാടി അത് നടത്തിയിരുന്നു. അതിനെല്ലാം ഒടുവിലായി തന്നെയാണിപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ അവിടെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അത് മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ പോകുന്നത്. News desk Karma News.